ദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. സങ്കീർത്തനം 34-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഏത് സാഹചര്യത്തിലും നമ്മെ പോറ്റുവാനും വഴി നടത്താനും കർത്താവിന് കഴിയും. ലോകം എങ്ങനെയും ആയിക്കൊള്ളട്ടെ, നാം കർത്താവിനോടൊപ്പം ആയിരിക്കുക. നമ്മുടെ ദൈവം കരുതലുള്ളവനാണ്. അതിനാൽ പച്ചയായ പുൽപ്പുറങ്ങളിലും സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്കും നമ്മുടെ ജീവിതത്തെ നയിക്കും. ക്ഷാമത്തിന്റെ നാളുകളിൽ ഏലിയാ പ്രവാചകന് കാക്കകൾ വഴി അപ്പം എത്തിച്ചു കൊടുത്ത കർത്താവാണ് നമ്മുടെ ദൈവം. സിംഹക്കൂട്ടിൽ വിശന്നിരുന്ന ദാനിയേലിന് ഹബക്കൂക്ക് പ്രവാചകൻ വഴി അപ്പം എത്തിച്ചു കൊടുത്ത കർത്താവാണ് നമ്മുടെ ദൈവം. കാരാഗൃഹത്തിൽ നിന്നും ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി യോസേഫിനെ ഉയർത്തെഴുന്നേറ്റ ദൈവം തന്നെ നമ്മുടെ ദൈവം. പിന്നെ എന്തിന് നാം ഭയപ്പെടണം? നമുക്ക് പ്രാർത്ഥിക്കാം. പ്രശ്നങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നുമല്ല, നമ്മുടെ രക്ഷയ്ക്കായി ഞാൻ ദൈവത്തിലേക്ക് തന്നെ മുഖമുയർത്തുന്നു. എന്നെ വഴി നടത്തണമേ. ആമീൻ.